പരിശുദ്ധ കുർബാനയോട് വലിയ ഭക്തിയുണ്ടായിരുന്ന ഒരു വ്യക്തിയുണ്ടായിരുന്നു. വലിയ ഭക്തിയുള്ള ഒരു മെത്രാൻ, ഫുൾട്ടൺ ജെ ഷീൻ. കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ഇല്ലേ? കേട്ടിട്ടില്ല. നമ്മുടെ നാട്ടുകാരനല്ല, എന്തായാലും അമേരിക്കക്കാരനാണ്. അപ്പോൾ ഫുൾട്ടൺ ജെ ഷീൻ എന്ന് പറയുന്ന മെത്രാൻ വലിയ ഒരു മെത്രാനായിരുന്നു. അപ്പോൾ ഈ മെത്രാൻ വലിയ വചനപ്രഘോഷകനായിരുന്നു. ഇന്നും നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം, പുസ്തകങ്ങൾ ഒക്കെ കിട്ടും. വലിയ നല്ല പുസ്തകങ്ങളാണ്, വായിച്ചാലോ വലിയ ആത്മീയ സത്യങ്ങൾ അദ്ദേഹത്തിലൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വിശുദ്ധനായ മനുഷ്യൻ. ഇദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ഒരു 2 മാസം, ശ്രദ്ധിക്കണേ, 2 മാസങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹത്തിനെ മീഡിയ പേഴ്സൺസ്, മാധ്യമപ്രവർത്തകർ ചെന്ന് കണ്ടിട്ട് ഒരു ഇന്റർവ്യൂ നടത്തുന്ന സമയത്ത് അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ ഈ ലോകത്തിൽ ഒത്തിരിയേറെ പേർക്ക് വലിയ പ്രചോദനം കൊടുത്തിട്ടുണ്ട്, വലിയ പ്രചോദനങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഒത്തിരിയേറെ പ്രഭാഷണങ്ങളിലൂടെ ഒക്കെ പ്രചോദനം കൊടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ട മെത്രാനച്ചോ പിതാവേ, താങ്കൾക്ക് ആരാണ് പ്രചോദനം തന്നത്? ഇത്രയും ഭക്തിയിൽ ജീവിക്കാൻ താങ്കൾക്ക് പ്രചോദനം തന്നത് ആരാണ്? അദ്ദേഹം മറുപടിയായി ഒരു കഥ പറഞ്ഞു. കഥ കേൾക്കാൻ ഇഷ്ടമാണോ? കഥയല്ല, സംഭവം. അദ്ദേഹം പറഞ്ഞു, ചൈനയില് ചൈനീസ് ഗവൺമെന്റ് ഒരിക്കൽ ഒരു തീരുമാനമെടുത്തു. ഒരു വൈദികൻ അദ്ദേഹത്തോട് പറഞ്ഞ ഒരു സംഭവമാണ്. ചൈനീസ് ഗവൺമെന്റ് ഒരു തീരുമാനമെടുത്തു, ആ ദേശത്തെ, ചൈനയിലെ എല്ലാ ദേവാലയങ്ങളും, ക്രിസ്ത്യൻ ദേവാലയങ്ങളും അടച്ചുപൂട്ടുക. അങ്ങനെ ഒരു തീരുമാനമെടുത്തപ്പോൾ ഒരു ദിവസം അദ്ദേഹത്തിന്റെ ഈ വൈദികനുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ കൊച്ചു പള്ളിയിലേക്ക് ഒരു ദിവസം പട്ടാളക്കാർ ഇരച്ചു കയറി. അദ്ദേഹത്തെ വീട്ടുതടങ്കലിലാക്കി. സ്വന്തം പള്ളിയുടെ തൊട്ടരികില് വീട്ടുതടങ്കലിലാകുന്ന ആ വൈദികൻ, ആ വൈദികനെ ഭയപ്പെടുത്തിക്കൊണ്ട് ഈ പട്ടാളക്കാർ അദ്ദേഹത്തെ തടങ്കലിലാക്കിയതിനു ശേഷം ഓടി പള്ളിയിലേക്ക് കയറി. ശ്രദ്ധിക്കണേ, ഓടി പള്ളിയിലേക്ക് കയറി അവിടെയുള്ളതെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുക. നമ്മളൊക്കെ കേട്ട് കാണും ചില കഥകളൊക്കെ, ഇതല്ല പലതും കേട്ട് കാണും. പള്ളിയിലുണ്ടായിരുന്ന സകലതും അവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം ജനാലയിലൂടെ വേദനയോടുകൂടി കണ്ടു ഒരു കാര്യം. ഇതാ ഒരു പട്ടാളക്കാരൻ സക്രാരി കുത്തിത്തുറന്ന് അതിലുണ്ടായിരുന്ന തിരുവോസ്തികൾ, യേശുവിന്റെ തിരുശരീരം ആ അൾത്താരയുടെ അടുത്ത് നിലത്തേക്കെറിഞ്ഞു.
ഏറ്റവും ഭക്തിയോടുകൂടി, ഞാൻ പറഞ്ഞൊരു കൊച്ചു പള്ളിയാ, ഏറ്റവും ഭക്തിയോടുകൂടി അദ്ദേഹം സക്രാരിയിൽ എണ്ണി എടുത്തു വച്ചിരുന്ന തിരുശരീരം അദ്ദേഹത്തിന് അറിയാമായിരുന്നു. 32 തിരുവോസ്തികള് അദ്ദേഹം സക്രാരിയിൽ എടുത്തു വെച്ചിരുന്നു, എണ്ണി തിട്ടപ്പെടുത്തി എടുത്തു വെച്ചിരുന്നു. അദ്ദേഹം വീണ്ടും കണ്ടു, ഇത് പട്ടാളക്കാർ അവിടെ നശിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു കൊച്ചു പെൺകുട്ടി ഭയന്ന് അവിടെ ഇരിക്കുന്നു പള്ളിയില്. അദ്ദേഹം പ്രാർത്ഥിച്ചു കാണും, ദൈവമേ, ആ പട്ടാളക്കാർ ആ കുഞ്ഞിനെ ഒന്നും ചെയ്യരുതേ. അവർ കണ്ടോ ഇല്ലയോ, എന്തായാലും അവരൊന്നും ചെയ്തില്ല അവളെ. ഇവരിതെല്ലാം നശിപ്പിച്ചിട്ട് പുറത്തേക്ക് വന്നു. കുറേ ദിവസങ്ങള് അവരവിടെ തമ്പടിച്ചു കാത്തു നിൽക്കുക. ആരും ഈ പള്ളിയിലേക്ക് വരാൻ പാടില്ല, രാവും പകലും പട്രോളിംഗ്, രാവും പകലും അവരവിടെ നിൽക്കുക. ആ പെൺകുട്ടി, ഉള്ളിലുണ്ടായിരുന്ന പെൺകുട്ടി, അവൾ എന്ത് ചെയ്തു? അവളിതെല്ലാം കണ്ടു പേടിച്ചു നിൽക്കുക. അവൾ പുറത്തേക്ക് പോയി. രാത്രി അദ്ദേഹം ഒരു കാര്യം കണ്ടു. ജനാലയിലൂടെ അദ്ദേഹം വേദനയോടുകൂടി പള്ളിയിലേക്ക് നോക്കി നിൽക്കുമ്പോൾ ഇതാ ഉറങ്ങുന്ന പട്ടാളക്കാർ. അവർ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ആ കൊച്ചു പെൺകുട്ടി ഇതാ ആരും കാണാതെ പള്ളിയിലേക്ക് വരുന്നു. ആരും കാണാതെ പള്ളിയിലേക്ക് വന്നിട്ട് അവിടെ നിലത്ത് കിടക്കുന്ന ചിതറിക്കിടക്കുന്ന തിരുവോസ്തികളുണ്ടല്ലോ, ആ തിരുവോസ്തികളുടെ മുന്നില് ആ കുഞ്ഞ് മുട്ടുകുത്തി നിന്നു. കരങ്ങൾ കൂപ്പി കണ്ണുകൾ അടച്ച മുട്ടുകുത്തി നിന്നു. ഒരു മിനിറ്റല്ല, 2 മിനിറ്റല്ല, ഒരു മണിക്കൂർ, ഒരു തിരുമണിക്കൂർ ആരാധന അവൾ അവിടെ നടത്തി. മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു, വണങ്ങി ഒരു ആരാധന നടത്തി. ഈ തിരുമണിക്കൂർ ആരാധന കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞെന്ത് ചെയ്തെന്നറിയാമോ? അവൾ കുനിഞ്ഞ നാവ് കൊണ്ട് അവൾ അവിടെ ഉണ്ടായിരുന്ന ഒരു തിരുവോസ്തി നക്കിയെടുത്തു. ഒരു തിരുവോസ്തി അവൾ നാവിൽ സ്വീകരിച്ചു. എന്തുകൊണ്ട് അവൾ നാവിൽ സ്വീകരിച്ചു? രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് മുമ്പ് ഒരു അൽമായ വ്യക്തിക്ക് കയ്യിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ അനുവാദം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവൾ ഭക്തിയോടുകൂടി നാവിൽ സ്വീകരിച്ചത്, നാവ് കൊണ്ട് നക്കിയെടുത്തത്. ഹല്ലേലൂയ. ഭക്തിയോടുകൂടി പരിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ട് വീട്ടിലേക്ക് പോയി. എല്ലാ രാത്രിയിലും ഈ വൈദികൻ വീക്ഷിച്ചു. ഇതാ പട്ടാളക്കാർ ഉറങ്ങിക്കഴിയുമ്പോൾ ആ പെൺകുട്ടി ആരുമറിയാതെ അവൾ വരുന്നു. അവൾ ഒരു മണിക്കൂർ ആരാധന നടത്തുന്നു, മുട്ടുകുത്തി നിൽക്കുന്നു, സ്വന്തം ജീവനെ പോലും മറന്നുകൊണ്ട്. ഏതു സമയവും മരിക്കുവാൻ സാധ്യതയുണ്ട് പട്ടാളക്കാർ കണ്ടുപിടിച്ചാൽ.
ഈ പെൺകുട്ടി വരുന്നു, തിരുമണിക്കൂർ ആരാധന നടത്തുന്നു, അടുത്ത തിരുവോസ്തി അവൾ സ്വീകരിക്കുന്നു, ഈശോയുടെ തിരുശരീരം സ്വീകരിക്കുന്നു. അദ്ദേഹം എണ്ണിക്കൊണ്ടിരുന്നു ഓരോ രാത്രിയിലും 1, 2, 3. ദിവസങ്ങൾ കടന്നുപോയി. 31, 32-ാമത്തെ ദിവസം അവസാനത്തെ തിരുവോസ്തി അവിടെ കിടപ്പുണ്ടെന്ന് വൈദികനറിയാം. അവൾ അവസാനത്തെ രാത്രിയിലും വന്നിട്ട് അവൾ തിരുവോസ്തിയുടെ മുമ്പിൽ മുട്ടുമടക്കി തിരുമണിക്കൂർ ആരാധന നടത്തിയിട്ട് അവസാനത്തെ തിരുവോസ്തിയും നാവിൽ സ്വീകരിച്ച് അവൾ മുന്നോട്ട് പോകുമ്പോൾ അവളുടെ ശരീരം എവിടെയോ തട്ടി, ശബ്ദമുണ്ടായി. പുറത്തു കിടന്നുറങ്ങിയിരുന്ന ഒരു പട്ടാളക്കാരൻ ഓടി വന്നിട്ട് കയ്യിലിരുന്ന തോക്കിന്റെ പാത്തി കൊണ്ട് അവളുടെ ശിരസിൽ ഒരു അടി, ഒറ്റ അടി. അവൾ അവിടെ മരിച്ചു വീണു. ആ കുഞ്ഞവിടെ മരിച്ചു വീണു. ഫുൾട്ടൻ ജെ ഷീൻ മെത്രാൻ ചോദിക്കുകയാണ്, ഒരു കൊച്ചു കുഞ്ഞിന് പരിശുദ്ധ കുർബാനയോട് ഇത്രമാത്രം ഭക്തിയുണ്ടെങ്കിൽ ഒരു മെത്രാൻ എത്രമാത്രം ഭക്തിയുണ്ടായിരിക്കണം? അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. ഇത്രയും നാൾ ഇത്രമാത്രം ഭക്തിയോടുകൂടി പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ഞാൻ മുട്ടുകുത്തി നിന്നിട്ടില്ല. എനിക്കും പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ മുട്ടുകുത്തി നിന്ന് ആരാധിക്കണം. ആ കൊച്ചു കുഞ്ഞ് ഒരു മണിക്കൂർ തിരുമണിക്കൂർ ആരാധന നടത്തിയതുപോലെ ഞാനും ഇനി എല്ലാ ദിവസവും ആരാധന നടത്തും. പ്രിയപ്പെട്ട മക്കളെ, ആ ബിഷപ്പ് പിന്നെ തിരുമണിക്കൂർ ആരാധന നടത്താതിരുന്നിട്ടില്ല. ആ സംഭവം കേട്ടിട്ട് അദ്ദേഹം ഒരു തീരുമാനമെടുത്തു, എല്ലാ ദിവസവും ഞാനൊരു തിരുമണിക്കൂർ ആരാധന നടത്തും. ഹല്ലേലൂയ. അദ്ദേഹം അത് മാത്രമല്ല ചെയ്തത്, അദ്ദേഹം പരിശുദ്ധ കുർബാനയെ കുറിച്ച് പ്രഘോഷിച്ചു. പരിശുദ്ധ കുർബാനയെ അദ്ദേഹം എവിടെയൊക്കെ ലോകത്തിൽ മുഴുവൻ പ്രചരിപ്പിച്ചു. പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തി പ്രചരിപ്പിക്കുവാൻ എപ്പോഴും മുന്നിൽ നിന്ന ഒരു വ്യക്തിത്വമാണ് ഫുൾട്ടൻ ജെ ഷീൻ. ഹല്ലേലൂയ. ഇന്ന് രാവിലെ ഞാൻ കൊണ്ട് കുറച്ച് അമ്മമാരൊക്കെ ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്നത് വളരെ സന്തോഷം, വളരെ സന്തോഷം. ഇവിടെ വേറെ ശുശ്രൂഷകളൊന്നും നടക്കുന്നില്ലായിരുന്നു. പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയില് മക്കളെ വളർത്തുക. നിങ്ങളുടെ മക്കൾ അനുഗ്രഹമായി മാറും. നിങ്ങൾക്ക് ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം, ദാരിദ്ര്യമുണ്ടായിരിക്കാം, രോഗപീഠകൾ ഉണ്ടായിരിക്കാം. പക്ഷേ പരിശുദ്ധ കുർബാനയുടെ ഭക്തിയിൽ വളർന്നു വരുന്ന മക്കള് ഒരിക്കലും തകർന്നു പോവില്ല. അവർ കുടുംബത്തിന്, തലമുറയ്ക്ക് അനുഗ്രഹമായിരിക്കും.